മലയാളത്തിലെ എക്കാലത്തെയും വലിയ സിനിമാ ഫ്രാഞ്ചൈസിയാണ് സി ബി ഐ. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന സിനിമയിലൂടെ തുടങ്ങിയ C B I series Jagratha, Sethuramaiyer C B I, Nerariyan C B I എന്നിവയും കടന്ന അഞ്ചാം ഭാഗം C B I the brain വരെ എത്തി നിൽക്കുകയാണ്. സീരീസിലെ ആദ്യ സിനിമയായ സി ബി ഐ ഡയറിക്കുറിപ്പ് കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും വൻ വിജയമായിരുന്നു. കേരളത്തിൽ വലിയ വിവാദമായിരുന്ന പോളക്കുളം കൊലപാതകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സി ബി ഐ ഡയറിക്കുറിപ്പ് സിനിമയാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തുടങ്ങിയ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്നത്. കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത മാർഗങ്ങളാണ് സി ബി ഐ തെരഞ്ഞെടുത്തത്. ഡമ്മി ടു ഡമ്മി പരീക്ഷിക്കുന്നത് ഈ കേസിലാണ്. ഒരാൾ സ്വമേധയാ താഴേക്ക് ചാടുന്നതും മറ്റാരെങ്കിലും തള്ളിയിടുന്നതും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക എന്നതായിരുന്നു ഇതിന്റെ ഉദ്ദേശം. ഡമ്മി പരീക്ഷണം അശാസ്ത്രീയമാണെന്ന വിമർശനങ്ങളും അന്ന് ഉയർന്നെങ്കിലും ഇതിൽ നിന്നും പിന്നോട്ടു പോകാൻ സി ബി ഐ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. നുണപരിശോധനയും അന്ന് കേസിന്റെ പുരോഗതിയെ സഹായിച്ചവയാണ്. ഈ ദൃശ്യങ്ങളെല്ലാം സിനിമയിൽ അതേപടി കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കൊലപാതകം നടക്കുന്നത്. എറണാകുളം പാലാരിവട്ടത്തെ പോളക്കുളം ടൂറിസ്റ്റ് ഹോമിന്റെ മുകളിൽ നിന്നും ജീവനക്കാരൻ പീതാംബരൻ എന്ന യുവാവ് താഴെ വീണ് മരിക്കുന്നു. അവസാന ശ്വാസത്തിന് തൊട്ടു മുൻപ് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് പിന്നീട് കേരളത്തെ പിടിച്ചുകുലുക്കിയത്. നാട്ടിലെ ഒരു അബ്കാരി നേതാവും ജുവലറി ഉടമയും ഒക്കെയായിരുന്ന പി കെ നാരായണന്റെ ഉടമസ്ഥതയിലുള്ളതാണ് പോളക്കുളത്ത് ടൂറിസ്റ്റ് ഹോം. ഇവിടെ റിസപ്ഷനിസ്റ്റായാണ് പീതാംബരൻ എത്തുന്നത്. നാരായണന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ജുവലറിയിലെ ജോലിക്കാരനായ ദാമോദരന്റെ മകനാണ് കൊല്ലപ്പെട്ട പീതാംബരൻ. സംഭവ ദിവസം പുലർച്ചെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഭാരമുള്ളതെന്തോ താഴേക്ക് വീഴുന്നത് കേട്ട് അന്തേവാസികൾ നോക്കിയപ്പോഴാണ് ഗുരുതരാവസ്ഥയിൽ പീതാംബരനെ കാണുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ അബോധാവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് പീതാംബരൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്: എന്നെ കൊന്നു. ആരാണെന്നോ എന്തിനാണെന്നോ പറയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. പീതാംബരന്റെ വീട്ടിൽ നിന്നായിരുന്നു മറ്റു ചില സുപ്രധാന തെളിവുകൾ ലഭിച്ചത്. അയാൾക്ക് ആത്മഹത്യ പ്രവണതയുണ്ടെന്ന് തെളിയിക്കുന്ന ഡോക്ടറുടെ കുറിപ്പടിയും മരുന്നുകളുടെ വിവരങ്ങളും വീണ്ടും സംഭവം ആത്മഹത്യയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഇതോടൊപ്പം പീതാംബരനെ പ്രണയ നൈരാശ്യം ബാധിച്ചിരുന്നു എന്നുമുള്ള കഥകൾ അക്കാലത്ത് സജീവമായി. ഇതെല്ലാം ഉൾക്കൊള്ളിച്ച് മരണം ആത്മഹത്യയാണെന്ന് അന്തിമ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചെങ്കിലും അന്വേഷണത്തിൽ തൃപ്തനല്ലെന്നും ആയതുകൊണ്ട് കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് പീതാംബരന്റെ അച്ഛൻ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഹർജി പരിഗണിച്ച കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതോടെയാണ് പോളക്കുളം കേസിലേക്ക് സി ബി ഐ എത്തുന്നത്. അതേസമയം സിനിമയിലേക്ക് എത്തുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് അലി ഇമ്രാൻ എന്ന പേരായിരുന്നു ആദ്യം നിർദ്ദേശിക്കപ്പെട്ടത്. എന്നാൽ കേന്ദ്ര കഥാപാത്രത്തെ അയ്യരാക്കി മാറ്റാൻ മമ്മൂട്ടിയായിരുന്നു നിർദ്ദേശിച്ചത്. ഇതേ തുടർന്ന് അലി ഇമ്രാൻ എന്ന പേര് സിനിമയിൽ നിന്നും ഒഴിവായി. പകരം സേതുരാമയ്യർ എന്നായി. എന്നാൽ സിനിമയുടെ തിരക്കഥാകൃത്തായ എസ് എൻ സ്വാമി പിന്നീട് മോഹൻലാൽ ചിത്രമായ മൂന്നാം മുറയിൽ അതേ പേര് ഉപയോഗിക്കുകയുണ്ടായി. മമ്മൂട്ടിക്കൊപ്പം മുകേഷ്, ജഗതി, സുരേഷ് ഗോപി എന്നിവരായിരുന്നു സി ബി ഐ ഡയറിക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഇതുവരെ അഞ്ച് സി ബി ഐ ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. സിനിമയുടെ വൻ വിജയത്തെ തുടർന്ന് സുരേഷ് ഗോപി അവതരിപ്പിച്ച ഹാരി എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചും സിനിമയൊരുക്കുവാൻ എസ് എൻ സ്വാമിയും കെ മധുവും പ്ലാൻ ചെയ്തു. പക്ഷേ അത്തരത്തിലൊരു സിനിമ സംഭവിച്ചില്ല. ജഗതിയും മുകേഷും വീണ്ടും സി ബി ഐ സീരീസുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സുരേഷ് ഗോപി അവതരിപ്പിച്ച ഹാരി എന്ന കഥാപാത്രം ഒരു സിനിമയിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത്. ഈ അടുത്ത് സി ബി ഐ സീരീസിന്റെ ആറാം ഭാഗം ഒരുക്കുമെന്ന് സംവിധായകൻ കെ മധു പറഞ്ഞതും വാർത്തയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.